എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇനി നമ്മളൊരു കുഞ്ഞൊരു വീഡിയോ ആയിരിക്കും. കുറച്ച് മെമ്മറീസാണ് കേട്ടോ. അതായത് വേറെ ആരും അങ്ങനെ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. ഇനി അത് വേണ്ടെന്ന് വെച്ചാൽ ഞാനത് കാണാത്തോണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഈ ഒരു ഐഡിയ പറഞ്ഞത് രഞ്ജിത്താണ്. ഇങ്ങനൊരു കാര്യം താൻ ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പം ഞാനും അതിനിടയ്ക്ക് ചിന്തിച്ചായിരുന്നു, ഇങ്ങനൊരു കാര്യം ചെയ്താലോ എന്നുള്ള കാര്യം എൻ്റെ മനസ്സിലും അത് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മുടെ അല്ല, എൻ്റെ ഫേസ്ബുക്ക് എന്ന് പറയുന്നത് ഒരു മായാലോകമാണ്. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെന്ന് വെച്ചാൽ ആൾക്കാർ മറ്റേ മിറർ മേസിലൊക്കെ പെട്ട പോലെ പെട്ടെന്നൊന്നും ഊരി പോരാൻ പറ്റില്ല. ഞാനൊരു ഫോട്ടോ, അതായത് ഇപ്പോൾ ഒരു കല്യാണത്തിന് പോയിട്ടുണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ 100 ഫോട്ടോയൊക്കെ പോസ്റ്റ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. പണ്ട് തൊട്ടേ സ്വഭാവം ഉണ്ടോയെന്ന് വെച്ചാൽ പണ്ട് തൊട്ടില്ല. പക്ഷെ ഞാൻ എന്തുകൊണ്ടാണ് ചെയ്യണേന്ന് വെച്ചാൽ എൻ്റെ ഫോൺ എപ്പോൾ വേണമെങ്കിലും കേടായി പോകും. എൻ്റെ കയ്യിൽ ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ, ലാപ്ടോപ്പ് ഉണ്ട്, പക്ഷെ അങ്ങനെ ഞാൻ യൂസ് ചെയ്യാത്തതാണ്. ഏട്ടൻ്റെയാണ്, ഏട്ടൻ്റെ പണ്ടത്തെ ലാപ്ടോപ്പാണ്. അപ്പോൾ ഞാനതങ്ങനെ യൂസ് ചെയ്യാറൊന്നുമില്ല. അതിൽ നമുക്ക് കയറ്റിയിടുകയൊക്കെ ചെയ്യാം. പക്ഷേ എനിക്ക് ഇത്ര കൂടെ കംഫർട്ടായിട്ട് അല്ലെങ്കിൽ ലാപ്ടോപ്പ് ഒന്നും ഓണാക്കാണ്ട് നമുക്ക് പെട്ടെന്ന് കയറ്റിടാൻ പറ്റുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് എൻ്റെ ഫേസ്ബുക്കാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ എൻ്റെ കയ്യിലുള്ള എടുത്തിട്ടുള്ള എല്ലാ ക്ലിപ്സും എടുത്തിട്ട് ഞാൻ അവിടെ കൊണ്ടുപോയി പോസ്റ്റ് ചെയ്തിടും, അതും പബ്ലിക്കായിട്ട്. അപ്പോൾ അപ്പോൾ കൂടുതലാണ് നമുക്ക്, ഇത് ക്ഷമിക്കണം കേട്ടോ. ഞാൻ കുറച്ച് photos ഇവിടെ ആഡ് ചെയ്യാം. നമ്മൾ ഓരോ ഫോട്ടോ ഒക്കെ ആണെങ്കിലും ഓരോ വീഡിയോ ഒക്കെ ആണെങ്കിലും പിന്നിലൊരു സ്റ്റോറി ഉണ്ടായിരിക്കും അല്ലേ. ഞാൻ ഇപ്പോഴത്തെ ഫോട്ടോ ഒന്നല്ല, അതായത് ഞാൻ 2011-ലാണ് നമ്മുടെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുന്നത്. അമ്മൂട്ടി ഉണ്ടായിട്ട് അമ്മൂട്ടിയുടെ ഫോട്ടോസ് അന്ന് വാട്സപ്പില്ല. അപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞങ്ങളുടെ കയ്യിൽ എന്തായാലും വാട്സപ്പില്ല. അപ്പോൾ അമ്മൂട്ടിയുടെ ഫോട്ടോസ് ഏട്ടനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പോസ്റ്റ് ചെയ്യും, ഏട്ടനപ്പം അങ്ങനെ കാണും. അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഫേസ്ബുക്ക് എന്ന് പറഞ്ഞൊരു സംഭവം ഓപ്പൺ ആക്കണത്. അപ്പോൾ അതിലത്തെ കുറച്ച് കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് അതിൻ്റെ ബാക്ക് സ്റ്റോറീസ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. രസമായിരിക്കും, എനിക്കത് രസമായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം രസമാവുമെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ പറയില്ലേ, ഈ മെമ്മറീസാണ് നമ്മുടെ ഓർമ്മകളാണ് അല്ലേ. എനിക്ക് കുറേ കാര്യങ്ങളൊന്നും ഓർമ്മയില്ലാത്തൊരു വ്യക്തിയാണ് കേട്ടോ. പക്ഷെ ഇങ്ങനെ കുറച്ച് കുറച്ച് ഫോട്ടോസൊക്കെ കാണുമ്പോൾ അതിൻ്റെ ബാക്കിൽ എന്തായിരുന്നു, അല്ലെങ്കിൽ അത് എവിടെ പോയപ്പോൾ എടുത്തതാണ്, എന്ത് സാഹചര്യത്തിൽ എടുത്തതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഒരു ഇതൊക്കെ ഓർമ്മയുണ്ട്. അങ്ങനെ വല്ലാണ്ട് വലിച്ചു നീട്ടി ഈ 100 ഫോട്ടോസ് എടുത്ത് കൊണ്ടുവരാം അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. വളരെ കുറച്ച് പിക്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ എപ്പോഴെങ്കിലും നമുക്കിതിൻ്റെ പാർട്ട് പാർട്ടായിട്ടാണെങ്കിലും കാണിക്കാമല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമാവാണെങ്കിൽ മാത്രം, ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ കാണിക്കുകയില്ല കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും വീഡിയോയിലേക്ക് കടക്കാം അല്ലേ. ഓക്കെ, വാ.
ഇത് ഞങ്ങളുടെ കല്യാണ ഫോട്ടോയാണ് കേട്ടോ, പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. 2009 ഓഗസ്റ്റ് 23-നായിരുന്നു ഞങ്ങളുടെ കല്യാണം കേട്ടോ. ഈ പിക്ക് ഏട്ടൻ ഞാൻ എടുത്തു കൊടുത്തതാണ്, എൻ്റെ വീടിൻ്റെ മുന്നിൽ വെച്ചിട്ട് എടുത്തിട്ടുള്ള പിക്കാണ് കേട്ടോ.
അതായത് ആ ഫോട്ടോ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിരിക്കുന്ന സമയത്ത് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഫസ്റ്റായിട്ട് എടുക്കണ ഫോട്ടോ ഞാൻ തോന്നുന്നു കല്യാണം കഴിഞ്ഞിട്ട്. അതായത് ഏട്ടൻ എന്നെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് പോവാണ്.
ഏട്ടൻ്റെ അച്ഛൻ മരിക്കുന്നത് ഓണത്തിൻ്റെ സമയത്താണ്. ഞങ്ങളുടെ കല്യാണം നടക്കുന്നതും ഓണത്തിൻ്റെ സമയത്താണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് ആണ്ടുണ്ടല്ലോ, അപ്പോൾ ആണ്ടിൻ്റെ കറക്റ്റ് ആ ഒരു സമയമാകുമ്പോഴേക്കും ഞാൻ പുറത്തായിരുന്നു, പീരീഡ്സ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് പോണ പോക്കാണ്. ആ ബൈക്ക് എന്ന് പറയുന്നത് ഏട്ടൻ്റെ ബൈക്കൊന്നുമല്ല കേട്ടോ, ഏട്ടൻ്റെ പാപ്പൻ്റെ ബൈക്കാണ്. അപ്പോൾ അതവിടെ നിന്ന് എടുത്തു കൊണ്ടുവന്നിട്ടുള്ള ഷോയാണ് ആ കാണുന്നത്. അപ്പോൾ ഞാനാണ് ആ ഫോട്ടോ എടുത്തു കൊടുത്തത് കേട്ടോ.
ഇപ്പം കാണുന്ന ഈ രണ്ട് ഫോട്ടോയും നമ്മുടെ കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴായിരുന്നു നന്ദുമോളെ പിറന്നാൾ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്. അന്നെടുത്ത ഫോട്ടോയാണ് കേട്ടോ.
ഇത് അതിൻ്റെ തന്നെയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ, തെറ്റിയിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഏട്ടൻ എനിക്കും ഞാൻ ഏട്ടനുമായിട്ട് എടുത്തു കൊടുത്തതാണേ. അതിൻ്റെ സൈഡിൽ കാണുന്ന ഒരു ഡോറ് നമ്മുടെ ബാത്റൂമിൻ്റെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു കേട്ടോ നമ്മുടെ റൂമുണ്ടായിരുന്നത്. ബാക്കിൽ പിന്നെ ആ ഒരു കുഞ്ഞിടവഴിയിലാണ് നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ കിടന്നിരുന്നത്. നമ്മുടെ പണ്ടത്തെ തറവാട്ടിലത്തെ ഫോട്ടോയാണ് കേട്ടോ അത്. ഫോട്ടോ എന്ന് പറയുന്നത് നമ്മൾ ജോഷി മാമൻ്റെ വീട്ടിൽ വിരുന്ന് വിളിച്ചിട്ട് പോയിട്ടുള്ള ഫോട്ടോയാണ് കേട്ടോ. അപ്പോൾ അവരെ പറമ്പിലൊക്കെ നടന്നിട്ട് ഓരോ സാധനങ്ങളൊക്കെ കഴിക്കണതിൻ്റെ ഒരു ഫോട്ടോ ആണ്. താരെടുത്തതെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല, എനിക്ക് തോന്നുന്നു തക്കുടോ സച്ചോ ആരെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് അമ്മൂട്ടിയൊക്കെ ഉണ്ടാവണേക്കാട്ട് മുന്നുള്ളൊരു ഫോട്ടോ ആണ് കേട്ടോ. എന്തൊക്കെ ഓലാന്നൊക്കെയല്ലേ എനിക്ക് കേട്ടൻ പിന്നെയും കുഴപ്പമില്ലാന്ന് തോന്നുന്നു. എന്നെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമാണ് കേട്ടോ ഇതിൽ കാണുമ്പോൾ, ഒരുമാതിരി കോലല്ലേ. പിന്നെ പണ്ടത്തെ ആ ഒരു ഇതിൽ ഓക്കെയാണ്, കുഴപ്പമില്ല. ഇനിയിപ്പോൾ അങ്ങനെയല്ലേ പറയാൻ പറ്റും. ഈ ഫോട്ടോ നമ്മുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട്, അതായത് എൻഗേജ്മെൻറ്റിന് ഞങ്ങൾക്ക് അധികം സിംഗിൾസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ശ്രീരാഗേട്ടൻ, അതായത് ഏട്ടൻ്റെ പാപ്പൻ്റെ, ഏട്ടൻ്റെ മേമയുടെ മോനോ അമ്മയുടെ മോനോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. അപ്പോൾ നായ കുറയ്ക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ആള് പോലെ അവർക്ക് സ്റ്റുഡിയോ ഉണ്ട്. അവരെന്നെയാണ് നമ്മുടെ കല്യാണത്തിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ കവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശ്രീരാഗേട്ടൻ്റെ സ്റ്റുഡിയോയിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ട് അന്ന് ഞങ്ങൾ പോയിട്ട് കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞൊരു 2 ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോയിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഫോട്ടോസിൽ ഒന്നാണ് കേട്ടോ അത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു ഫോട്ടോ.
ഇത് ഏട്ടൻ്റെ കോളേജിൽ നിന്ന് ടൂർ പോയിട്ടുള്ള ഫോട്ടോ ആണ് കേട്ടോ. ബാംഗ്ലൂരോ മറ്റോ ആണിത്.
ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നെ ടൂറൊന്നും വിടില്ല കേട്ടോ, നമുക്ക് സ്കൂളിൽ നിന്ന് ഇതൊന്നും അലൗഡ് അല്ല. പക്ഷെ മൂപ്പരാൾ കംപ്ലീറ്റ് കറങ്ങിയിട്ടൊക്കെ ഉണ്ട്. അതായത് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ലാസ്റ്റ് ഇയർ ആണെന്ന് തോന്നുന്നു. കംപ്ലീറ്റ് എനിക്ക് തോന്നുന്നു ഒരു 5-ഓ 6-ഓ ദിവസത്തെ ഒരു ട്രിപ്പൊക്കെ ആയിരുന്നു. എൻ്റെ ഓർമ്മയിൽ അങ്ങനെയാണ് കേട്ടോ, തെറ്റിയിട്ടുണ്ടെന്ന് വെച്ചാൽ ക്ഷമിക്കാം. അപ്പോൾ ആളതൊക്കെ പോയി അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത് വന്ന് നിൽക്കണ ഒരു ഫോട്ടോ ആണ്. അതൊന്ന് സൂം ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഏട്ടൻ്റെ അന്നത്തെ കോലം എന്താണെന്ന് മനസ്സിലാവും കേട്ടോ. ഭയങ്കര ദാരിദ്ര്യം പിടിച്ചൊരു കോലായിരുന്നു അന്ന്. അങ്ങനെ ഈ ഒരു ഫോട്ടോ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ കേട്ടോ, വേറെ ഫോട്ടോസൊന്നുമില്ല ഇവരെ കോളേജിലത്തെ. ഈ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് ഞാനും ചേച്ചിയും പിള്ളേരൊക്കെ കൂടിയിട്ട് ഉണ്ണിപ്പരി ഉണ്ടാക്കിയതാണ്. പണ്ട് നമ്മളൊരു കുഞ്ഞു വീടൊക്കെ ഉണ്ടാക്കിയിട്ട് കളിക്കൂലേ, അങ്ങനെ ഒരു ഉണ്ണിപ്പരിയൊക്കെ പിള്ളേർക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് അതിൽ ഉദ്ഘാടനമായിട്ട് നമ്മളൊരു കലൊക്കെ എടുത്ത് തീയൊക്കെ കത്തിച്ച് പായസം ഉണ്ടാക്കുന്നതാണ് കേട്ടോ ആ ഒരു ഫോട്ടോ എന്ന് പറയുന്നത്. നല്ല രസമായിരുന്നു. കാരണം പിള്ളേർക്കത് ഓർമ്മയുണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു ഫോട്ടോ കാണുമ്പോഴാണ് നമുക്ക് ആ ഒരു ഓർമ്മയും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് കേട്ടോ. നമ്മളിതൊക്കെ എടുത്തേക്കുന്നത് ശരിക്കും ഭയങ്കര മെമ്മറീസാണ് കേട്ടോ. ഞാനൊക്കെ മറന്നു വരുന്നൊരു സംഭവമാണ് ഈ ഒരു ഫോട്ടോ ഇപ്പോൾ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് ചേച്ചിയുടെയൊക്കെ കാർ പോർച്ചുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു മാവിൻ്റെ ചോട്ടിലായിട്ട്, നമ്മുടെ കുളമ്പ് മാവിൻ്റെ ചോട്ടിലായിട്ടാണ് നമ്മളത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് നാളൊക്കെ പിള്ളേരെ കളിച്ചു, പിന്നെ അത് ഇടിഞ്ഞു പൊളിഞ്ഞൊക്കെ അങ്ങനെ പോയി.
ഇതിൽ ഞാനും സച്ചിനും അമ്മൂട്ടിയാണ് കേട്ടോ ഉള്ളത്. ഇത് നമ്മൾ തക്കുടുവിൻ്റെ കല്യാണത്തിന് സാരി വാങ്ങിക്കാൻ പോയപ്പോൾ കല്യാണിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്, കല്യാണ ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ സാരി നോക്കലും ഞങ്ങൾ സെൽഫി എടുക്കലായിട്ട് എടുത്തിട്ടുള്ള ഒരു ഫോട്ടോ ആണ് കേട്ടോ. ആ ഫോട്ടോയിൽ എഴുതി കാണിക്കണുണ്ടോ B612. അന്നത്തെ ഒരു ആപ്പായിരുന്നു അല്ലേ, B612-ലാണ് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തിരുന്നത്, നമ്മളെ വെളുപ്പിച്ച് സുന്ദരി മണികളാക്കാൻ വേണ്ടിയിട്ട്. ഓർമ്മയുണ്ടാവും. B612 ഉപയോഗിച്ച് ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ഫോട്ടോസ് ഇപ്പോൾ വരുന്ന ഈ 4 ഫോട്ടോസ് ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഓണാന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. പായുമ്പൊക്കെ എത്ര ചെറുതാണെന്നൊന്ന് നോക്കണം കേട്ടോ. കുട്ടപ്പനും പായുമ്പി അമ്മൂട്ടി നന്ദുമോളൊക്കെ എത്ര ചെറുതുങ്ങളാണ് അല്ലേ. ഞാൻ ഇന്നലെ ഇതൊന്ന് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു ഫോട്ടോ. പായുവിൻ്റെ ഈ ഒരു ഫോട്ടോ, അതായത് ഈ തൊഴുത് നിൽക്കുന്ന ഫോട്ടോ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഇതേപോലത്തെ ഒരു ഫോട്ടോ അവൾ ഗുരുവായൂർ വെച്ചിട്ട് എടുത്തിട്ടുള്ളതുണ്ട്.
ഞാൻ ഇത് കണ്ടിട്ട് ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്തതെന്ന് എനിക്കറിയില്ല കേട്ടോ. അന്ന് വേണമെങ്കിൽ വലിയ ട്രെൻഡാന്നൊക്കെ വിചാരിച്ചിട്ട് എടുത്തതാവും. നമ്മുടെ ടിക്ടോക്കിലത്തെ DP ആയിരുന്നു കേട്ടോ. കുറച്ച് നാൾ DP ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട് എടുത്തുള്ളതാണ്. ടിക്ടോക്ക് തുടങ്ങിയതിന് ശേഷം ഞാൻ ടിക്ടോക്കൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയ ശേഷം, അതായത് ഞാൻ ആദ്യം കുട്ടികളെ ഫോട്ടോസ്, കുട്ടികളെ വീഡിയോസൊക്കെ വെച്ചിട്ടാണ് ഞാൻ ചെയ്തിരുന്നത്. അതുപോലെ 4 പിള്ളേർ വരുന്നതിൻ്റെ ഇരകളുണ്ട് ടിക്ടോക്കിലത്തെ. അതിനുശേഷമാണ് ഞാൻ വലിഞ്ഞു കയറി ടിക്ടോക്കിലേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവരെ വെച്ചിട്ട് വീഡിയോസ് എടുത്ത് പിന്നെ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ഇന്നതിന് ശേഷം DP മാറ്റിയതാണ് ഈ കാണുന്നത്. ഈ ഊള DP കണ്ടിട്ടാണ് എന്നെ അത്ര അധികം ആൾക്കാർ ഫോളോ ചെയ്ത് വന്നിട്ടുള്ളത്. എന്തായിരുന്നു അതിനുള്ള പിന്നിലുള്ള രഹസ്യം എന്ന് പോലും എനിക്കറിയില്ല കേട്ടോ.
ഇനി ഇവിടെ നിന്ന് വരുന്ന ഒരു 5-6 ഫോട്ടോസ് മൊത്തം നമ്മൾ വയനാട്, ഊട്ടി, മൈസൂർ ട്രിപ്പിലത്തെ ഫോട്ടോസാണ് കേട്ടോ. അതായത് ചേട്ടൻ്റെയും ശ്രീമോളെയും കല്യാണം കഴിഞ്ഞിട്ട് അവർ ഹണിമൂണ് പോകുമ്പോൾ അവരെ പിന്നാലെ ചാടിക്കയറി പോയ ടീമാണ് കേട്ടോ ഞങ്ങൾ. ഞങ്ങൾക്ക് ഹണിമൂണും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഏട്ടൻ്റെ കൂട്ടുകാരൻ, അതായത് പ്രീതിച്ചേട്ടൻ ബാംഗ്ലൂർ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ബാംഗ്ലൂർക്ക് പോകാമെന്നൊരു പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ അമ്മയുടെ അടുത്ത് വന്നിട്ട് വെച്ച്, അമ്മ ഞങ്ങൾ ബാംഗ്ലൂർ ഫോട്ടോന് വെച്ചതോട് കൂടിയിട്ട് അമ്മ അവിടെ ഇങ്ങനെ കൈ ഉയർത്തി കാണിച്ചിട്ടാ പോവണ്ടെന്നുള്ള രീതിയിൽ. അപ്പോൾ അതോടുകൂടി ഞങ്ങളുടെ ബാംഗ്ലൂർ ട്രിപ്പ് മൊത്തം ക്യാൻസലായിരുന്നു. അപ്പോൾ അതിന് പകരമായിട്ട് ചേട്ടനും ശ്രീമോളൊക്കെ കൂടിയിട്ട് ഹണിമൂൺ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് വയനാട്ടിലേക്ക് പോയപ്പോൾ അവരെ പിന്നാലെ ഞങ്ങൾ ചാടിക്കയറി പോയി. ഞങ്ങളുടെ അമ്മായിയുടെ വീടുണ്ട് കേട്ടോ വയനാട്ടിൽ. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തത്. പിന്നെ അവിടെ നിന്ന് നേരെ ഊട്ടിയിലേക്ക്, ഊട്ടിയിൽ നിന്ന് നേരെ മൈസൂർക്ക്. അങ്ങനെ ഞങ്ങൾ കുറച്ച് കറക്കങ്ങളൊക്കെ കറങ്ങിയിട്ട് എടുത്തിട്ടുള്ള ഫോട്ടോസാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഫോട്ടോ ആണ് കേട്ടോ. ഏട്ടൻ്റെ ഈ ഒരു ഫോട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ അമ്മൂട്ടീനെ നേരത്തെ എടുത്തിട്ട് നിൽക്കുന്നുണ്ടായിരുന്ന ആ ഒരു ഫോട്ടോ. ഏട്ടനും പിള്ളേരും കൂടി ഇരിക്കുന്നത് ബൈജുവേട്ടൻ്റെ വീടിൻ്റെ തറപ്പണി കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഫോട്ടോസൊക്കെ അമ്മൂട്ടിയുടെ ഒന്നാം പിറന്നാളിന് എടുത്തിട്ടുള്ള ഫോട്ടോസാണ്. ഞാൻ അതിൻ്റെ ആൽബം വേറെ കാണിക്കാം കേട്ടോ. അതുകൊണ്ട് ഞാനത് ഇത്തിരി ഫാസ്റ്റാക്കിയിട്ട് വിടുന്നുണ്ടേ.
ഇത് നമ്മൾ ചോറ്റാനിക്കരയ്ക്ക് പോയതാണ് അമ്മുട്ടിക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ അന്ന് ഹിൽ പാലസ്, പിന്നെ KFC ആദ്യമായിട്ട് അവിടെ നിന്ന് കഴിക്കുന്നത്, അങ്ങനെ കുറച്ച് ഓർമ്മകളൊക്കെ ഉള്ളൊരു ഫോട്ടോയാണ് കേട്ടോ. ഇതാരാന്ന് മനസ്സിലായ? ലക്ഷ്മി നക്ഷത്രേനെ കേട്ടോ. നമ്മൾ അവിചാരിതമായിട്ട് ലക്ഷ്മി നക്ഷത്രേനെ കണ്ടിട്ടുണ്ടായിരുന്നു, അന്നെടുത്ത ഫോട്ടോയാണിത്. ഈ ആക്രിക്കോലം മൊത്തം നമ്മൾ ഗോവയിൽ പോയിട്ടുള്ള ഫോട്ടോസാണ് കേട്ടോ. ഭയങ്കര ദാരിദ്ര്യം പിടിച്ച ഫോട്ടോ ആണല്ലേ. എൻ്റെ ഒരു എല്ലും കോലും രൂപങ്ങളൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഫോട്ടോ തരക്കേടില്ലാണ്ട് ഈ ലാസ്റ്റത്തെ കാണിച്ച ഫോട്ടോ അതെനിക്കിഷ്ടമാണ് കേട്ടോ. ഇത്തിരി തുടുപ്പൊക്കെ ഉണ്ട് അതിൽ. ഈ ഫോട്ടോയിൽ ഞാൻ അടിച്ച് കിണ്ടിയുണ്ട് കേട്ടോ. അതായത് കോക്ടെയിലൊന്ന് കുടിച്ചായിരുന്നു, കോക്ടെയിലോ മോക്ടെയിലോ അതൊന്ന് കുടിച്ചായിരുന്നു. അതിന് ശേഷം എനിക്ക് എന്താ നടന്നതെന്ന് പോലും ഓർമ്മയില്ല കേട്ടോ. ഈ ഫോട്ടോ നമ്മൾ ഫസ്റ്റ് ഗൾഫിൽ പോയിട്ട് അജ്മാൻ സിറ്റി സെൻറ്ററിൽ നിന്ന് എടുത്തിട്ടുള്ളൊരു ഫോട്ടോയാണ് കേട്ടോ. ഇത് നമ്മൾ പഴനിയിൽ പോയപ്പോൾ എടുത്ത ഫോട്ടോ ആണ്. ഇതും എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഫോട്ടോയാണ്. അടുത്തത് തക്കടുവിൻ്റെ കല്യാണത്തിന് നമ്മളൊരു എന്താ പറയുക ഫാമിലി ഫോട്ടോ ആയിട്ട് എടുത്തതാണ് കേട്ടോ. ഇത് ഏട്ടൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് പോണ വഴിക്ക് ഞാൻ എടുത്തതാണ്. അമ്പലത്തിൽ നിന്ന് തിരിച്ചു വന്ന വഴിക്കാണ് ഗുരുവായൂർക്ക്. ഇതും എൻ്റെ ടിക്ടോക്കിലത്തെ ഒരു DP ആയിരുന്നു. അന്ന് എനിക്ക് കർട്ടൻ്റെ മറയിൽ നിൽക്കുന്ന പരിപാടി കൂടുതലായിരുന്നു എന്ന് തോന്നുന്നു. ഇത് പായുമ്പോൾ അംഗനവാടിയിലേക്ക് പോണക്കാട്ട് മുന്നേ ഞാൻ പിടിച്ചു നിർത്തിയൊരു ഫോട്ടോ എടുത്തതാണ്. ഇത് ഞാനും കുട്ടപ്പനും കൂടിയിട്ട് ഓണത്തിന് എടുത്തൊരു സെൽഫിയാണ് കേട്ടോ. പിന്നെ അടുത്തത് എൻ്റെ സെൽഫി, എന്തൊരു തടി കുറവാല്ലേ ഞാനിത് നമ്മുടെ അറിയത്തിരുന്നിട്ടുള്ളൊരു ഫോട്ടോയാണ് കേട്ടോ. സച്ചുട്ടനും തക്കടും ഗൾഫിൽ നിന്ന് വന്നപ്പോൾ എടുത്ത ഫോട്ടോയാണ്. ഇതിൽ പായ എന്തൊരു ക്യൂട്ടാ, ചെറുതാണല്ലേ. ഇത് അമ്മുട്ടിയുടെ പേരുവിളിയുടെ ഫോട്ടോ. ലാസ്റ്റ് ഞാൻ കാണിക്കുന്ന ഒരു ഫോട്ടോ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആണ് കേട്ടോ. ഇതെൻ്റെ അമ്മുക്കുട്ടിയാണ്, ഇതെൻ്റെ പായുമ്പിയാണ് കേട്ടോ. നല്ല വട്ട മുഖമായിട്ടിരിക്കുന്ന കണ്ടില്ലേ. അമ്മുട്ടിയുടെ മടിയിൽ നമ്മളെ പ്രസവിച്ചിട്ട് കൊണ്ടുവന്നിട്ട് അമ്മുട്ടിയുടെ മടിയിൽ വെച്ച് കൊടുത്തപ്പോൾ എടുത്തിട്ടുള്ളൊരു ഫോട്ടോയാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ വല്ലാണ്ട് വലിച്ചു നീട്ടിയിട്ട് ബോറടിപ്പിക്കണമൊന്നുമില്ല. ഇപ്പം തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ബോറടിച്ച് കാണും. അപ്പോൾ എൻ്റെ കുറച്ച് കുറച്ച് മെമ്മറീസ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തെന്ന് മാത്രമല്ല കേട്ടോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.